തിരുവനന്തപുരം ജില്ലയിലെ പ്രസിദ്ധമായ ഒരു സ്കൂളിനെയാണ് ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ആ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഇളമ്പ എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. ഗവൺമെന്റ് എൽ പി ഇളമ്പ സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ മാസ്റ്റർ പ്ലാൻ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന പ്രവർത്തനമാണ് ഭരണഘടനയുടെ ജനാധിപത്യ വഴികൾ. ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി ധാരാളം പ്രവർത്തനങ്ങളാണ് സ്കൂൾ ഏറ്റെടുത്ത് നടത്തിയത്. നമ്മുടെ റിപ്പോർട്ടറായ അനുജ തയ്യാറാക്കിയ സ്പെഷ്യൽ റിപ്പോർട്ടിലേക്ക്.
ഗവൺമെന്റ് എൽ പി ഇളമ്പ സ്കൂളിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ മാസ്റ്റർ പ്ലാൻ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന പ്രവർത്തനമാണ് ഭരണഘടനയുടെ ജനാധിപത്യ വഴികൾ. ഈ പ്രവർത്തനത്തിന്റെ ഭാഗമായി ധാരാളം പ്രവർത്തനങ്ങളാണ് സ്കൂൾ ഏറ്റെടുത്ത് നടത്തിയത്. ഭരണഘടന കുട്ടികളിലും രക്ഷിതാക്കളിലും പൊതുസമൂഹത്തിലും ഏറ്റവും ലളിതമായും ചുരുക്കിയും പെട്ടെന്ന് മനസ്സിലാക്കുന്ന തരത്തിലുള്ള മത്സരങ്ങളും രൂപപ്പെടുത്തി നടപ്പിലാക്കി. ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഭരണഘടന നാട്ടുകാർക്കും രക്ഷിതാക്കൾക്കും വേണ്ടി സംഘടിപ്പിച്ചത്. ഭരണഘടനയുടെ അടിസ്ഥാന വിവരങ്ങൾ, ആമുഖം, മൗലിക കർത്തവ്യങ്ങൾ എന്നിവയെ ആധാരമാക്കിയാണ് ഈ ചോദ്യോത്തര പരിപാടി നടന്നത്. എൺപത്തഞ്ചിലധികം രക്ഷിതാക്കൾ പങ്കെടുത്തു. പങ്കെടുത്ത രക്ഷിതാക്കൾക്ക് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയാണ് സമ്മാനം വിതരണം ചെയ്തത്. ഏറ്റവും പ്രാധാന്യമർഹിച്ചത് ഭരണഘടനയുടെ ജനാധിപത്യ വഴികൾ എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ബി the people എന്ന നാടകമാണ്. ലിംഗപരമായ അസമത്വം, ബാലവേല, മതപരമായ അസമത്വം, നിറം, വർണം തുടങ്ങിയ സാമൂഹിക അസമത്വങ്ങളെ ചെറിയ ഒരു സ്കിറ്റാക്കിയാണ് നാടകത്തിൽ അവതരിപ്പിച്ചത്. എൽ പി സ്കൂളിലെ മുൻ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച ഈ നാടകം മികമുക്ക്, വാളക്കാട്, ഇളമ്പ ഹയർ സെക്കൻഡറി സ്കൂൾ എന്നീ സ്ഥലങ്ങളിൽ അവതരിപ്പിച്ചു. ഭരണഘടനാ ദിനത്തിൽ ഈ നാടകത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട എം എൽ എ ആയിരുന്നു. ജനുവരി ഇരുപത്തിയാറിന് റിപ്പബ്ലിക് ദിനത്തിന് മുന്നോടിയായി ജനുവരി പതിനഞ്ചിന് വികേന്ദ്രീകൃത ആസൂത്രണം, അവകാശങ്ങളും സാധ്യതകളും എന്നീ വിഷയങ്ങളിൽ ശ്രീമാൻ ജനേഷ് ക്ലാസ് നയിച്ചു. ഇരുന്നൂറോളം രക്ഷിതാക്കൾ ഈ ക്ലാസ്സിൽ പങ്കെടുത്തു.
ഭരണഘടന എന്ന് വെച്ചാൽ എന്താണ്?
ഭരണഘടനയെന്ന് വെച്ചാൽ ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പും അതിന്റെ ഭരണ സംവിധാനവും ചില അടിസ്ഥാന നിയമങ്ങൾക്കും തത്വങ്ങൾക്കും വിധേയമാണ്. ആ നിയമങ്ങളും തത്വങ്ങളും രേഖപ്പെടുത്തിയിട്ടുള്ള പ്രമാണമാണ് ഭരണഘടന.
We the people of India, നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന് തുടങ്ങുന്ന നമ്മുടെ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് ഭരണഘടന ഔദ്യോഗികമായി നിലവിൽ വന്നത്.
ലോക മലയാളികൾക്ക് മാതൃകയായി കൊണ്ടിരിക്കുന്ന ഈ സ്കൂളിന് വി എം ടി വി ന്യൂസിന്റെയും എന്റെയും ഒരായിരം ആശംസകൾ. മറ്റൊരു സ്പെഷ്യൽ സ്റ്റോറിയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റ് ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടു എന്ന പദ്ധതിയുമായി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുകയാണ്. ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം നിർദ്ധരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുവാനും മറ്റു കാരുണ്യ പ്രവർത്തനത്തിനും വേണ്ടിയാണ് ഈ ഒരു പദ്ധതി നിങ്ങളുടെ മുന്നിൽ എത്തി നിൽക്കുന്നത്. എനിക്ക് പറയാനുള്ളത്, നല്ലവരായ പ്രേക്ഷകരും ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാകുന്നതിന് വേണ്ടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സമ്മാന കൂപ്പൺ വാങ്ങേണ്ടതാണ്. അതോടൊപ്പം വി എം ടി വി ന്യൂസും വിഘ്നേശ്വര മീഡിയ ടി വിയും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.